ആ, എന്നാലും ജസ്റ്റ് നമ്മളെ പാർട്ടി
സെക്കൻഡ് മുത്തപ്പയാണ്.
അത് കാക്കുള്ളത് കാക്കുള്ളത് രണ്ടാമത്തെ കാക്ക.
പാണിപ്പിടിക്കല്ലേ? ഏ ആ വലിയ ആ
ഏ ആ കാക്ക മരിച്ചതിന് ശേഷം ഓക്കെ, കാക്ക മരിച്ചതിന് ശേഷം പിന്നെ അത് അളാപ്പായി.
പൂക്കാക്കല്ലേ? ആ
ആത്താക്ക നേരെ വേക്കൽ അളാപ്പ
ടൈമു
വീണി.
ലാസ്റ്റ് മുത്താക്കി വോട്ട് ചെയ്തു.
ഏ ആ അതെ.
മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സയ്യിദ് സാദിഖ് അലി ശിഹാബ്.
സന്തോഷം ഫ്രെയിം നോക്കി കറക്റ്റ് മുകളിൽ.
ആ, കുറച്ച് ശരിക്ക് കുറച്ച് ആ.
ഇപ്പോഴാ ഓക്കെ ആണോ?
ആ, ഇപ്പോൾ ഓക്കെയാണ്. അവിടെ വെച്ചോ.
മൊബൈലും താഴ്ത്തോ. മൊബൈൽ
ഹലോ, ആ, അതെ അതെ.
താഴ്ത്തു മൊബൈല് കേട്ടോ, മൊബൈലും താഴ്ത്തി.
ഏ എന്തിനാ വിളിക്കാനാ? എന്താ കാര്യം പറയും. ആ ആ ശരി ശരി ശരി, ഒരു മിനിറ്റ്, ലൈവ് നിൽക്കാം.
ഇരുന്നൂറ്റി മുപ്പത്തിനാല്. രണ്ട് കുഞ്ഞാലിക്കുട്ടി.
ഉണ്ടാവും. കഴിഞ്ഞ ഒമ്പതാം തീയതി തെക്കൻ കേരളത്തിൽ നടന്നു. അവിടെയും നല്ല വിജയമുണ്ടാകും എന്ന് തന്നെയാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇങ്ങോട്ട് വടക്കോട്ടേക്കും നല്ല പോളിംഗ് ആയിരിക്കും ഉണ്ടാവുക. യു ഡി എഫ് വളരെ ആത്മവിശ്വാസത്തിലാണ്. ഭരണവിരുദ്ധ വികാരം അത്രമാത്രം അലയടിക്കുന്നുണ്ട്. അതിനെതിരെ എന്നതുപോലത്തെ വികസനത്തിനും നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി അവരവരുടെ പഞ്ചായത്തുകളെ അതിന് പറ്റിയ ഭരണസമിതികളെ നിയോഗിക്കണം എന്ന് ജനങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുക, നേട്ടങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയുക യു ഡി എഫ് ഭരണസമിതികൾക്കാണ് എന്ന് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പഞ്ചായത്തുകളെ വിലയിരുത്തിയാൽ നമുക്ക് വ്യക്തമായി തിരിച്ചറിയുവാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് നല്ല വിജയ പ്രതീക്ഷയുണ്ട്.
ഈ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ യു ഡി എഫിന്?
ഏറ്റവും
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ പത്രങ്ങളിലും മീഡിയ, സോഷ്യൽ മീഡിയ ഇതിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന അതാണല്ലോ. സ്വാഭാവികമായും അത് ജനങ്ങളെ സ്വാധീനിക്കും, അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും.
പോളിംഗ് ശതമാനം ഉയരുമോ?
തീർച്ചയായിട്ടും പോലീസിന് നല്ല പോലീസ് ശതമാനമായിരിക്കും. എല്ലാവരും കാത്തിരിക്കുകയാണ് നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി.
ഈ തെക്കൻ കേരളത്തിൽ തെക്കൻ കേരളത്തിൽ എറണാകുളത്ത് ഉൾപ്പെടെയാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്. സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ടൊരു സാഹചര്യം എന്നാണോ വിലയിരുത്തുന്നത്?
അതെ, എറണാകുളം ഞങ്ങൾ വിലയിരുത്തിയപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. നേരത്തെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിൽ അതിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം തന്നെ ഉണ്ടാക്കും.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ആ ട്രെൻഡ് അതാണ് തങ്ങൾ പറഞ്ഞത്. ഞാനും അതിന് അടിവരയിടുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ മേഖലകളിലൊക്കെ നല്ല പോളിങ്, അത് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ഒരു മന്ദഗതി ഈ പോളിംഗ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മലബാറിൽ ഒന്നും കൂടി ഊർജിതമായിരിക്കും. മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജിതം, ഇന്നലത്തേക്കാൾ പ്രകടമാവും ഇവിടെ. അത് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. അത് ഞാനതിന് അടിവരയിടുകയാണ്. അത് ഒരു ലക്ഷണമാണ്. അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരാവേശം ഇന്ന് പ്രകടമാവും. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു.
ആ
അതിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എന്തായിരിക്കും എന്നാണ് യു ഡി എഫ് കരുതുന്നത്?
അല്ല, ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് ഏറ്റെടുത്തത് പത്ത് കൊല്ലമായിട്ട് അവരനുഭവിക്കുന്ന വിഷമതകൾ തന്നെയാണ്. അവരെ ഏറ്റവും ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഭരണം. അതിൻ്റെ പുറമെയാണ് പിന്നെ ശബരിമലയും കൂടി വന്നത്. മറ്റു കാര്യങ്ങളൊക്കെ വന്നു പോണ ഓരോ കാര്യങ്ങൾ എന്നേ ഉള്ളൂ. പക്ഷേ ഇത് രണ്ടും വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ശബരിമല.
ഇപ്പൊ ഇന്ന് പോളിംഗ് നടക്കുന്നതിൽ മൂന്ന് കോർപ്പറേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. മികച്ച പ്രവർത്തനം ഉൾപ്പെടെ നടത്തി തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
കോർപ്പറേഷനിലൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
തൃശ്ശൂർ, കോഴിക്കോട്.
കോർപ്പറേഷനിൽ ചെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒന്നും പിന്നെ യു ഡി എഫിന് പ്രതീക്ഷ കുറവില്ല. കോഴിക്കോട് ഉൾപ്പെടെ.
യു ഡി എഫിനെതിരെ മുഖ്യമന്ത്രി അവസാന ഘട്ടത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു.
കോഴിക്കോട്
അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ? അതെങ്ങനെ വിലയിരുത്തുന്നു?
ഒന്നും പ്രതിഫലിക്കൂല. ഏറ്റവും അധികം പ്രതിഫലിക്കാൻ പോണ് ജീവിതത്തിലുണ്ടായ വിഷമം പത്ത് കൊല്ലമായിട്ട്, പിന്നെ ഈ ശബരിമല, ഇത് തന്നെയാണ് ഈ തവണ പ്രതിഫലിക്കാൻ പോണത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാതെ തന്നെയാണ്.
എങ്ങനെയുണ്ട് ഒരു യു ഡി എഫിന്റെ ഒരു പ്രതീക്ഷ?
ബസ് പറയുന്നുണ്ട്, നിങ്ങൾ പറയണ്ട.
ഇല്ലല്ല, പറഞ്ഞു.
ആ,
ജില്ലാ പ്രസിഡന്റ് പറയുന്നത്
തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരെയുള്ളൊരു വിധിയെഴുത്താവും കേരളം മൊത്തം. ഇവിടെ സൂചിപ്പിച്ച പോലെ കോർപ്പറേഷനുകളൊക്കെ യു ഡി എഫ് തിരിച്ചു പിടിക്കും. ഇവിടെ മലപ്പുറത്തും മലബാറിലൊക്കെ തന്നെ വലിയ ഐക്യജനാധിപത്യത്തിന്റെ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും.
പിന്നെ യുവജനങ്ങളുടെ മുന്നേറ്റമാണ്.
അതെ അതെ.
നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു, ജനങ്ങളെ കഴിഞ്ഞ പത്ത് കൊല്ലമായി പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിൻ്റെ വികാരം എങ്ങനെ പ്രകടി പ്രകടിപ്പിക്കുമെന്ന അവസരം കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ഇവിടെ വരും. ശക്തമായ രീതിയിലുള്ള ഒരു വിജയമായിരിക്കും. പ്രത്യേകിച്ച് വലിയ ശതമാനം പോളിംഗ് ഇവിടെ നടക്കാൻ പോവുകയാണ്. നേരത്തെ തെക്കൻ ഭാഗത്ത് നടന്നു. കോർപ്പറേഷനിലൊക്കെ വലിയ വലിയ പ്രതീക്ഷകളാണ്, ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ പ്രതീക്ഷകളാണ്. അപ്പോൾ എന്തായാലും ഈ ജന അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ അതിനോട് മുന്നോടിയായി ഒരു സെമി ഫൈനലിൽ ശക്തമായ രീതിയിലുള്ളൊരു വലിയ ഒരു തേരോട്ടം യു ഡി എഫ് ഇവിടെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പോയപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വലിയ പ്രതീക്ഷയാണ്.
ഓക്കെ.